Welcome back to A R traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നന്ദി മുതൽ കൊയിലാണ്ടി വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ, മഴയ്ക്ക് ശേഷം എന്തൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ നന്ദി മുതൽ കൊയിലാണ്ടി വരെയൊക്കെ നമുക്ക് പാസ് ചെയ്യാൻ പറ്റുമെന്നും അറിയില്ല. അപ്പം മഴക്കാലത്ത് ദേശീയപാതയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിടുന്നില്ല. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തോളൂ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകണം. വേറെ നന്ദിയിലേക്ക് പിടിക്കുക. ഇവിടെയൊക്കെ കണ്ടാമാനം ഓരോ ദിവസം കഴിയുന്തോറും നമ്മളെ മെറ്റീരിയൽസ്, കാറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഇങ്ങനെ കൂട്ടിയിടുന്ന കാഴ്ച ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ എവറസ്റ്റിന് തുല്യമായിട്ടുള്ള മെറ്റീരിയൽസ് കൂട്ടിയിട്ടിട്ടുണ്ട്. വാഗാടിൻ്റെ വാഹനം, വാഗാടേ നീ വാഗാടിൻ്റെ വാഹനം, ഇത് വാഗാ വാഗഡ്. നമ്മളെ ആറിവാളുകൾ നിർമ്മിച്ചാലും നിർമ്മിച്ചാലും തീരാത്തൊരു മേഖലയാണ് ആറിവാളുകൾ, ആറി പാനലുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയാണിത് വാഗാടിൻ്റെ. എല്ലാവിധ മോഡലും ആറി പാനലുകളും വാഗാടിൻ്റെ എല്ലാ സൈറ്റിലേക്കും എത്തിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ വൻ ഭയങ്കരമായ മണ്ണ് ഇടിച്ചു മാറ്റിയിട്ടുണ്ട്. ദേശീയപാതയിലൂടെയൊക്കെ പോകുന്നതിനേക്കാളും നല്ല ഇപ്പോൾ ഇതിലേ പോകുന്നതാ മഴക്കാലത്ത്. കാരണം ഇവിടെ അത്ര വെള്ളം കാണുന്നില്ല. ഇന്ന് മഴയായതുകൊണ്ട് വീഡിയോന് കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് പതിയെ പതിയെ മെതുവെ മെതുവെ ഒക്കെ പോകാൻ പറ്റും. മെല്ലെ തിന്നാ മുള്ളും തിന്നാന്ന് പറഞ്ഞ പോലെ മെല്ലെ നമ്മൾ പോയാൽ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് എടുക്കാൻ പറ്റും. നമ്മളെ സായിബാബ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. Sai school, Sai education centre. ഇതിലെ റൂട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്.
സർവീസ് റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ ഒരു കുന്നുണ്ട്, നന്ദി കഴിഞ്ഞ് മൂടാടി കഴിഞ്ഞിട്ടുള്ള വലിയൊരു കുന്ന്, നമ്മളെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുള്ള കുന്ന്. അതൊക്കെ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം കണ്ണൂർ, കോഴിക്കോട് പലയിടത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്ത കുന്നുകൾ തകിടം മറിഞ്ഞ് കിടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അണ്ടർ പാസേജ് മേപ്പയ്യൂർ പേരാമ്പ്ര ആ ഭാഗത്തേക്ക് പോകുന്ന പ്രദേശമാണ്. ഇതൊരു വിശാലമായ അണ്ടർ പാസേജ്. ഇതൊക്കെ സഞ്ചാരയോഗ്യമല്ല ഇപ്പോൾ. ആറി പാനലുകളൊക്കെ മറിഞ്ഞു പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇതൊക്കെ ഒന്നുകൂടി റീ അലൈൻമെൻറ്റ് ചെയ്യേണ്ടി വരും. മഴയായത് കാരണം മോഹൻലാൽ നിൽക്കും പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഇനിയും തീർന്നില്ലേ? ക്രാഷ് ബാരിയർ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ നൂല് കെട്ടുന്ന പോലെയുള്ള പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ വലിച്ചു കെട്ടി ആ മെഷീന് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ മെഷീൻ സഞ്ചരിക്കുന്ന പരുവത്തിൽ ആക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്രാഷ് ബാരിയറിൻ്റെ മെഷീന് വേണ്ടിയിട്ട് അലൈൻമെൻ്റൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ഭാഗത്ത് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കാണ്. ഒരു അടിപൊളി റോഡൊക്കെ കാണുന്നുണ്ടല്ലോ അതിനിടയിൽ. റൈറ്റ് സൈഡിൽ കുന്നും മലയൊക്കെ കയറി പോകുന്ന ഒരു കിടുക്കൻ കിണ്ണാച്ചി റോഡ്. ആ അത് നമ്മളെ മൂടാടി യു പി സ്കൂളിൻ്റെ റോഡാണ്. അതിപ്പോൾ നല്ല രീതിയിൽ ഇൻ്റർലോക്ക് വെച്ച് അടിച്ച് സെറ്റാക്കിയിരിക്കുക. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര ഹൈറ്റുള്ള പ്രദേശമൊന്നുമല്ല, എന്നാലും സോയിൽ നെയിലിങ് ഇതുപോലെയാണ് സോയിൽ നെയിലിങ് ചെയ്യേണ്ടത്. കൊള്ളൊക്കെ ഇടിച്ച് ഫ്ലോപ്പാക്കി അങ്ങനെ സോയിൽ നെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇടിഞ്ഞു പോലെ. ഇവിടെ അത്ര സ്ട്രൈറ്റ് ഇല്ല, സ്ട്രൈറ്റിലാണുള്ളത്. ശരിക്ക് സ്ട്രെയിറ്റായിട്ടല്ല വേണ്ടത്. സത്യം പറയാൻ നല്ല സ്ലോപ്പായിട്ട് ഇങ്ങനെ കിടന്നിട്ടാണ് കുന്നുകൾക്ക് ഹൈറ്റ് കൂടുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പം അങ്ങനെയാവുമ്പോൾ മണ്ണിടിച്ചിലിൻ്റെ സാധ്യത വളരെ സാധ്യത കുറയും. മറ്റേ ഒറ്റ സ്ട്രെയിറ്റിൽ നമ്മൾ ഒറ്റ ഹൈറ്റിൽ ലെവലിൽ മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിലിന് സാധ്യത കൂടുതലാണ്. മറ്റേ ഇങ്ങനെ മണ്ണിങ്ങനെ കിടന്ന് കിടക്കും. അതാണ് അത് നമുക്കതിൻ്റെ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കാഴ്ചകൾ. ഇവിടെയൊക്കെ ശരിയായ ചളിയാണ് മക്കളെ, ശരിയായ, തെറ്റായതല്ല, ശരിയായ ശരിയായ ഓഫ് റോഡ്. ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം ഓഫ് റോഡ്. സർവീസ് ചെയ്യാൻ കൊടുത്താൽ ഇപ്പം മുതലാവും. നമ്മൾ കൊടുക്കുന്ന കാശ് മുതലാവണമെങ്കിൽ ഇവിടെ വരണം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, കിടുക്കാൻ കിണ്ണാച്ചി മഴ വരുന്നുണ്ട്. ഇത് നമ്മളെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിശാലമായിട്ടുള്ള കനാലാണ്, ഒരു രക്ഷയില്ലാത്ത കനാൽ. ഇപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് വാളാണിത്. കോൺക്രീറ്റ് വാളിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത് എനിക്കിറിയാത്ത. വിശാലമായ കോൺക്രീറ്റ് വാളും എല്ലാം വിശാലം തന്നെയാണ് ഇവിടെ. വിശാലനൊരു കുറവുമില്ല. വിശാലമായ കോൺക്രീറ്റ് വാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനേൻ്റെ വൻമതിൽ പോലത്തെ കോൺക്രീറ്റ് വാളാണ്. നമ്മൾ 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 ഇപ്പോൾ വർക്ക് കാര്യമായിട്ടൊന്നും പുരോഗതി വന്നിട്ടില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളല്ലേ വന്നിട്ടുള്ളൂ, പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ആഹാ, നീയൊക്കെ ഇതിലെ വന്നാൽ ഞാനൊക്കെ ഇതിലെ പോകുന്നു. എൻ്റെ മോനെ ഫോർച്യൂണറ, നിനക്ക് വരാം, കാരണം നീ ആ ജനസിൽപ്പെട്ട ആളാണ്. നിനക്കിതൊരു കുഴപ്പമുള്ള കേസല്ല. പക്ഷെ എനിക്കിത് കുഴപ്പമുള്ള കേസാണ്. ഓ my God, എന്നാ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ, ഞാനവിടെ എത്തിയിട്ട് നീ ഇങ്ങോട്ട് വന്നോട്ടാ. അതിനാണ് നിനക്ക് ഫ്ലാഷ് അടിച്ചതെന്ന്. ഓക്കെ, thank you, thank യുടാ. എൻ്റെ മോനെ, എന്താ പണ്ട് ചളിന്ന് കളിച്ച ആ ഒരു കളിയൊക്കെ ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മൾ കളിക്കണ നന്ദിയിൽ വേണം. കുട്ടിക്കാലത്ത് ചളിയിൽ വെള്ളത്തിനൊക്കെ കളിച്ച കളി വലുതായിട്ടും കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് നന്ദി കൊയിലാണ്ടി ദേശീയപാതയിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി, പുതിയ ദേശീയപാതയിലൂടെ. എൻ്റെ മോനെ, വാഗാടിനിതൊരു പുത്തരിയല്ല, കാരണം അവന്മാരതിൽ ടോറസ് ഉള്ളതുകൊണ്ട് ഇവന്മാർക്കിതൊരു പുത്തരിയേ അല്ല. ആ, ഇതുമല്ല, ഇതിൻ്റെ അപ്പുറവും കടന്നവനാണ് ഈ കെ കെ ജോസ്. കടന്നു കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ പറയാം. ഇതാണ് നമ്മുടെ നന്ദി ദേശീയപാതയിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. മഴ പെയ്തു തുടങ്ങി, മഴ പെയ്തു തുടങ്ങിയപ്പോൾ നമുക്ക് അണ്ടർ പാസേജിനടിയിൽ അഭയം പ്രാപിക്കാം.
കൊയിലാണ്ടി കൊയിലാണ്ടി ദേശീയപാതയിലെത്തി നമ്മൾ നോക്കാനേ. എന്താ എന്താ ചോരുന്നുണ്ട്, ചോരുന്നല്ല, അണ്ടർ പാസേജിൻ്റെ ഗ്യാപ്പാണടേ. അപ്പം നമ്മൾ കുറച്ച് ശക്തമായ മഴയൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി കുറച്ച് നേരം സൈഡാക്കി, അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നതൊക്കെ നിർത്തി വീണ്ടും യാത്ര ചെയ്തായിരുന്നു. അപ്പം വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ നമ്മളെ പിച്ച എണ്ണാന്ന് എഴുതിക്കുന്ന തോന്നുന്നത്. വീണ്ടും നമ്മൾ സൈഡാക്കേണ്ടി വരുന്ന വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്കാണോ മഴ നമ്മളെ കൊണ്ടുപോകുന്നത്? എവിടെയാണ്? അപ്പം നമ്മളെ വിയ്യൂര് എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. നമ്മളെ ഡീപ്പ് സോയിൽ നെയിലിങ്, വളരെ ഹൈറ്റ് കൂടിയ കുന്നാണ്. ഈ കുന്നാണ് മഴയത്ത് നമ്മൾ ഇടിയാനൊക്കെ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇടിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, ഇടിഞ്ഞിട്ടില്ല. കണ്ടെയ്നറിൽ ഒളിക്കേണ്ടി വരുമോ? ഇപ്പം ഇവിടെയൊക്കെ താർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് താർ ചെയ്തിട്ടില്ലായിരുന്നു. താർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ ഈ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. വൺ സൈഡിൽ സോയിൽ നെയിലിങ്ങിൻ്റെ കമ്പികളൊക്കെ അടിച്ചു കയറ്റി സോയിൽ നെയിലിങ്ങിനുള്ള ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൺ സൈഡിലൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അയ്യോ, വാഗാടിൻ്റെ വണ്ടികളൊക്കെ ചറപറ വരുന്നുണ്ട്. വന്നാട്ടെ വന്നാട്ടെ. എൻ്റെ അമ്മോ, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല കേട്ടാ. വളരെ ദയനീയമായ കാഴ്ചയാണ്. വാഗാടിൻ്റെ ടോറസിന് ഫോർ വീൽ വാഹനങ്ങൾക്കാണ് ഇതിലെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. വാഗാടിന് ഇതൊരു പുത്തരിയല്ല, പക്ഷെ നമുക്കിതൊരു പുത്തരിയാണ്. എവിടുന്ന് വന്നു നീ?
എന്നാലും തിരിച്ചു പോക്ക് നമ്മളിതിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കണ്ടമാനം വർക്ക് വിടാണ്ട് വാഗാടിന് ഇനിയും എടുത്തു തീരാത്ത വർക്ക് ഇനിയുമുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അതിനേക്കാളും വലിയ മാറ്റങ്ങളൊന്നും ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. കുറച്ച് മണ്ണ്, കുറച്ച് ചളിയും ഒക്കെ കൂടിയിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നുമില്ല. ഷോ യാ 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 ടൂരാനോടാണ് അവൻ്റെ കളി. വലിയൊരു കനാലാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്ന കനാൽ. അത് കഴിഞ്ഞു. ഓ my God. നാട്ടുകാർ പ്രക്ഷോഭത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലക്സ് ഹിന്ദിയിലും മലയാളത്തിലൊക്കെ ഇവന്മാർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് തോന്നുന്നത്. കാട്ടുവയൽ റോഡിൽ അടിപ്പാത നിർമ്മിക്കുക. നന്ദി ചെങ്ങോട്ടുകാവ് ബൈപ്പാസ് കടന്നു പോകുന്ന പന്തലായനി ഭാഗത്ത് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കുക. Panthalayani Viyyur road, Kattuvayal road, Ozhikkunnu road എന്നീ പാതകൾക്ക് സർവീസ് റോഡിൽ പ്രവേശനം അനുവദിക്കുക. Government higher secondary school, V U P school, memorial college, Peruvattam U P school എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർക്ക് സഞ്ചാരപാത ഉറപ്പാക്കുക. കനാലിലൂടെ യാത്രാ സംവിധാനം പുനഃസ്ഥാപിക്കുക. ഇതൊക്കെയാണ് ആവശ്യങ്ങൾ. നേരത്തെ ഉണ്ടായിരുന്ന കനാല് ഇവിടെ വന്നിട്ട് സ്റ്റോപ്പാകുന്നില്ല കേട്ടോ. ഇതൊരു ടാങ്ക് പോലെയാണ്. അതിനകത്ത് വെള്ളം ഇറങ്ങി നേരെ ഈ ദേശീയപാതയുടെ അടിയിൽ കൂടി പോയിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിലേക്ക് വെള്ളം നിറയും. അതുകൊണ്ട് ഇവിടെയും ഹിന്ദിയിലൊരു ചുവന്ന ബോർഡ് കാണാം, ഫ്ലക്സ്. ഇനി നമ്മളെ ബന്ധപ്പെട്ട ആളുകൾക്ക് മനസ്സിലാവാഞ്ഞിട്ട്, നമ്മളെ ജനപ്രതിനിധികൾക്കും നമ്മളെ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അധികൃതർക്കൊക്കെ മനസ്സിലാവാഞ്ഞിട്ട് പിന്നീട് നമ്മളെ വർക്കെടുക്കുന്ന ഹിന്ദിക്കാർക്കെങ്കിലും മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട് ബോർഡ് വെച്ചാണെന്നറിയില്ല. നമ്മൾ നേരെ ചെങ്ങോട്ടുകാവിനെ ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യാണ്. ചെങ്ങോട്ടുകാവ്.
ഇവിടെയൊക്കെ ആറ് വരി പാതയുടെ താറിങ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. കംപ്ലീറ്റ് നമ്മളെ കോമത്തുകരയുടെയൊക്കെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ പൂർത്തിയായൊരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ആളുകൾക്ക് ഡ്രൈവ് ചെയ്യാനുള്ള, ഡ്രൈവിംഗ് പഠിക്കാനുള്ളൊരു സ്ഥലം കൂടിയായി മാറിയിട്ടുണ്ട്. കാണാൻ സാധിക്കുന്നുണ്ടാവും. ചില ആളുകൾ ഈ ദേശീയപാതയിൽ വന്നിട്ടാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മാത്രമാണ് നമ്മളെ കോമത്തുകരയുടെ തൊട്ട് മുന്നേയുള്ള ആ ഒരു പ്രദേശത്ത് ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗം മാത്രമാണ് താറിങ് ചെയ്യാനുള്ളത്. ബാക്കിയൊക്കെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു ഏരിയ. അപ്പോൾ നല്ല ദേശീയപാത, ആറ് വരി പാത, വിശാലമായിട്ട്. ഇതെത്ര ഏകദേശം നമുക്ക് എത്ര താർ ചെയ്തിട്ടുണ്ട് നോക്കാം. എത്ര മീറ്റർ, ഒരു ഒന്നര കിലോമീറ്റർ എങ്കിലും താർ ചെയ്ത് കാണും. നേരത്തെ ഈ ഭാഗങ്ങളിൽ താർ ചെയ്തായിരുന്നു. അപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞു. പിന്നെ നമ്മളെ കോമത്തുകരയുള്ള ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞു. ആ ഓവർ പാസേജിൻ്റെ താറിങ്ങും കഴിഞ്ഞെന്നാണ് നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഓ ഓ ഓ ഓ ഓ ഏതിലേയും പോകാം, ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കോമത്തുകര ഓവർ പാസേജാണിത്. നമ്മളെ ഒറ്റ ഒരു ഓവർ പാസേജാണ് നമ്മളെ നന്ദി കൊയിലാണ്ടി ചെങ്ങോട്ടുകാവിൽ വരുന്നത്. ഈ കോമത്തുകരയിലെ ഈ ഒരു ഓവർ പാസേജ്. ആ ഓവർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഈ വാഹനങ്ങളൊക്കെ ഓവർ പാസേജിൻ്റെ മുകളിലൂടെ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഓവർ പാസേജ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കോൺക്രീറ്റിങ്ങും നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാണ്ട് അതിൻ്റെ കോൺക്രീറ്റിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ ഓവർ പാസേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിങ്ങും ഇപ്പം നടക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ ഒരു ദേശീയപാതയിലേക്ക് കയറാൻ വേറൊരു ആക്സസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തു. ഒരു കിലോമീറ്റർ കഴിഞ്ഞു. ആഹാ, ഇവിടെ നല്ല മാറ്റം, നല്ല രീതിയിലുള്ള മാറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കുറേ ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ഉണ്ട്. ചെറിയ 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 ഗ്യാപ്പുകൾ, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്ത് ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. രണ്ട് കിലോമീറ്ററിൻ്റെ മുകളിൽ ടാർ ചെയ്തു. അപ്പോൾ രണ്ടര കിലോമീറ്റർ നമ്മളെ കോമത്തുകരയുടെ അവിടുന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് പോകുമ്പോൾ രണ്ടര കിലോമീറ്റർ ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ നമ്മൾ സർവീസ് റോഡിലൂടെ യാത്ര തിരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ചെങ്ങോട്ടുകാവിലെത്തി. ചെങ്ങോട്ടുകാവിൽ ആ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള ആറി വാളുകളൊക്കെ ആണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇനിയും മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. ഈ വർക്ക് അതൊക്കെ ആ വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് അടിക്കണം. കാരണം മഴക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് വളരെ റിസ്ക് എടുത്ത് മഴ ചോർന്ന സമയമൊക്കെ നോക്കി അങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും thanks. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതാണ് നമ്മുടെ അണ്ടർ പാസേജ്.